നമ്മുടെ സന്താനങ്ങൾക്ക് വേണ്ടി നാം നടത്തുന്ന പ്രാർത്ഥനകളിൽ നാം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളിൽ ഏറ്റവും ഗൗരവപ്പെട്ട ഒരു പ്രാർത്ഥന, ലോകത്തിന് മുഴുവൻ ഇമാമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ച മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ആ മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മക്കൾക്ക് വേണ്ടി നടത്തിയ ഒരു ദുആ ഉണ്ട്. സൂറത്തു ഇബ്രാഹീമിലെ 40-ാമത്തെ ആയത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയ്യതി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബി ജഅൽനി, എൻ്റെ രക്ഷിതാവേ നീ എന്നെ ആക്കണമേ. എന്താക്കണമേ? മുഖീമ സ്വലാ, നമസ്കാരം നിലനിർത്തുന്നവൻ ആക്കണമേ. എന്നെ മാത്രമല്ല, വമിൻ ദുർരിയ്യതി, എൻ്റെ സന്താനങ്ങളെയും, എൻ്റെ സന്താനങ്ങളെയും, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, വതഖബ്ബൽ ദുആ, നീ പ്രാർത്ഥന സ്വീകരിക്കണമേ, ഞങ്ങളുടെ ദുആ സ്വീകരിക്കണമേ. അപ്പോൾ ഇവിടെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ പ്രധാനപ്പെട്ടത് മക്കളെ നമസ്കാരം നിലനിർത്തുന്നവർ ആക്കണമേ എന്നാണ്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത്, മാതാപിതാക്കൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് മക്കളുടെ നമസ്കാരത്തിൻ്റെ കാര്യത്തിലാണ്. കാരണം സ്വഹീഹായ ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഖിയാമത്ത് നാളിൽ അള്ളാഹു ഏറ്റവും ആദ്യം ചോദിക്കുന്നത് നമസ്കാരത്തെ സംബന്ധിച്ചാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഫഇൻ സലഹത് സലഹ സായിറു അമലി വ ഇൻ ഫസദത് ഫസദ സായിറു അമലി. നമസ്കാരത്തിൻ്റെ കാര്യം ശരിയാണെങ്കിൽ ആ വ്യക്തിയുടെ മറ്റെല്ലാ കാര്യങ്ങളും നേരെയാകും. നമസ്കാരത്തിൻ്റെ കാര്യം കുഴപ്പത്തിലാണെങ്കിൽ മറ്റെല്ലാ കർമ്മങ്ങളും കുഴപ്പത്തിലാകും. അപ്പോൾ നമസ്കാരമാണ് പ്രധാനപ്പെട്ടത്. ഒരാൾ കൃത്യമായി നമസ്കരിക്കുന്ന വ്യക്തിത്വമാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ നന്മ ജീവിതത്തിലുടനീളം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾ നന്നായി തീരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അവരുടെ നമസ്കാരത്തിൻ്റെ കാര്യമാണ്.